ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ഒന്നാം സപ്താഹ യജ്ഞം സമാപിച്ചു. രണ്ടാം സപ്താഹ യജ്ഞത്തിന് തുടക്കമായി.
തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ഒന്നാം ഭാഗവത സപ്താഹ യജ്ഞത്തിന് സമാപനമായി. രണ്ടാം യജ്ഞത്തിന് ആരംഭം കുറിച്ചു. തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ മെയ് 9 മുതൽ ജൂൺ 6 വരെ വൈശാഖ മാസത്തിൽ 4 സപ്താഹ യജ്ഞങ്ങൾ നടത്തുന്നു. എല്ലാ ദിവസവും രാവിലെ വിഷ്ണു സഹസ്രനാമത്തോടെ യജ്ഞം ആരംഭിക്കുന്നു. ഒന്നാം ദിവസം വരാഹാവതാരം, രണ്ടാം ദിവസം ഭദ്രകാളി അവതാരം, മൂന്നാം ദിവസം നരസിംഹാവതാരം, നാലാം ദിവസം ഗജേന്ദ്രമോക്ഷം ശ്രീകൃഷ്ണ അവതാരം, അഞ്ചാം ദിവസം രുക്മിണി സ്വയംവരം ഉണ്ണിയൂട്ട്, ആറാം ദിവസം കുചേലവൃത്തം, ഏഴാം ദിവസം കൽക്കി അവതാരം എന്നിവ നടത്തപ്പെടുന്നു. ഒന്നാം യജ്ഞത്തിൽ ഇന്ദിരാ കാർത്തികേയ യജ്ഞാചാര്യയും ചെറുകുന്നം ശ്രീകൃഷ്ണൻ തിരുമേനിയും TK ഗീതയും സഹ ആചാര്യന്മാരും ആയിരുന്നു. രണ്ടാം യജ്ഞത്തിൽ ചെന്നൈ അനന്തനാരായണൻ അയ്യർ യജ്ഞാചാര്യനും സന്ധ്യാ ബാലകൃഷ്ണനും പുഷ്പ മോഹൻദാസും പാരായണം നടത്തുന്നു.
സൗരഭ്യസരാർണവം ദഹിമം ഹൃദയായ ഭഗവദ്ഗീത പ്രവർത്തവം അതിയാനോദരാരാധ്യഹരിരാരാധയത്യസോ വിന്ദതേ പുരുഷോ അമുഷ്മാദ്യതതിച്ഛത്യതത്വരം അതിഗീതഗീതാ സുപ്രീതാക്ഷേതാമകേവല്ലവാദേ ഇഹ ഇദം ഇതയം കല്യോത്തായ പ്രാഞ്ചലേ സത്യാരുത കരുണയാ ചാവയത്യോമുച്ചതേ കർമ്മബന്ധനൈ ഗീതം മയേതനേവനന്തനാമരക്ഷപുംസ പരമാത്മനസ്തവം ഭവന്തേകാഗ്രേത്തയോ ചരന്തമത്തേ തവ തദ ആത്മാവസ്യ ദേവദ്വിധം. ഇതേ ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ നാമ ചതുർവിംശതമോऽധ്യായः. സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ.
മൂന്നാം യജ്ഞത്തിൽ ലക്ഷ്മി സുനിൽ യജ്ഞാചാര്യയും ദുർഗാ സമിതി അംഗങ്ങൾ പാരായണവും നടത്തുന്നു. നാലാം യജ്ഞത്തിൽ മഠത്തിൽ പരമേശ്വരൻ യജ്ഞാചാര്യനും ഗിരിജാ പരമേശ്വരൻ, സരിതാ സുമേഷ് എന്നിവർ പാരായണവും നടത്തുന്നു. ശ്രീകൃഷ്ണ മാധവ ഭാഗവതം സമിതി അവതരിപ്പിക്കുന്നു.